അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. Hadees Padanam അത് തന്നെ കിട്ടും അല്ലെങ്കിൽ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മാ അലൽ അർളി മുസ്ലിമുൻ യദ്ഉല്ലാഹ തആല ബിദഅവത്തിൻ ഇല്ലാ ആതാഹുല്ലാഹു ഇയ്യാഹ ഔ സറഫ അൻഹു മിനസ്സൂഇ മിസ്ലഹ മാ ലം യദ്ഉ ബിമഅസം ഔ ഖത്തിഅത്തി റഹിം. ഫഖാല റജുലുൻ മിനൽ ഖൗം ഇദൻ നുക്സിർ ഖാൽ അല്ലാഹു അക്സർ. ഇമാം തിർമുദി റഹിമഹുല്ലാ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഭൂലോകത്ത് വെച്ച് അള്ളാഹുവോട് വല്ല സത്യവിശ്വാസിയും പ്രാർത്ഥിച്ചാൽ ചോദിച്ചത് അള്ളാഹു അവന് നൽകുകയോ അത്രയും ആപത്ത് അവനിൽ നിന്ന് എടുത്തു കളയുകയോ ചെയ്യാതിരിക്കില്ല. എന്നാൽ കുറ്റകരമായ കാര്യങ്ങൾക്കോ കുടുംബബന്ധം മുറിക്കുന്നതിനോ പ്രാർത്ഥിക്കാൻ പാടില്ല. അപ്പോൾ സദസ്സിലുള്ള ഒരാൾ പറഞ്ഞു, എങ്കിൽ ഞങ്ങൾ പ്രാർത്ഥന വർദ്ധിപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു കൂടുതൽ നന്മ ചെയ്യുന്നവനാണ്. ദുആ ചെയ്താൽ പ്രയോജനം മാത്രമേ ഉണ്ടാകൂ, ഒരിക്കലും അത് നഷ്ടമാകില്ല എന്ന് സൂചിപ്പിക്കുന്ന ഹദീസാണ് ഇത്. ദുആ ചെയ്യുമ്പോൾ കുറ്റകരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാവരുത്, കുടുംബ ബന്ധങ്ങൾ മുറിച്ചു കളയാനാവരുത്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, വിഹിതമായ ഹലാലായ അർഹതപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ദുആ സ്വീകരിച്ച് എന്താണോ ചോദിച്ചത് അതുതന്നെ നൽകും. അല്ലെങ്കിൽ ആ പ്രാർത്ഥനയുടെ പേരിൽ അത്ര തന്നെ ആപത്ത് അവനിൽ നിന്ന് എടുത്തു കളയും. വരാനിരിക്കുന്ന ഒരു ആപത്ത് അള്ളാഹു തട്ടിമാറ്റിക്കളയും. ചോദിച്ചത് കിട്ടിയില്ലെങ്കിൽ നഷ്ടമല്ല സംഭവിക്കുന്നത്, മറ്റൊരു ദുരന്തവും ഒരു വിപത്തും ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. പ്രാർത്ഥന പ്രതിഫലാർഹമായ വലിയ ഇബാദത്താണ്. പരലോകത്ത് എന്തായാലും അതിന് പ്രതിഫലം ലഭിക്കും എന്ന് ഉറപ്പാണ്. അങ്ങനെ ഒരർത്ഥത്തിലും നഷ്ടം സംഭവിക്കാത്ത വളരെ ശ്രേഷ്ഠമായ ഇബാദത്താണ് അള്ളാഹുവോടുള്ള ദുആ. അള്ളാഹുവോട് മാത്രം ദുആ ചെയ്യുകയും എല്ലാ കാര്യങ്ങളും അള്ളാഹുവോട് ആവർത്തിച്ച് ആവർത്തിച്ച് വിശ്വാസി ചോദിക്കുകയും വേണം. കുറേ കാലമായി പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവോട് താണുകീണ് അപേക്ഷിക്കുന്നു, ഇതുവരെ കിട്ടിയിട്ടില്ല എന്നു കരുതി നിരാശ പാടില്ല.
ഓരോ പ്രാർത്ഥനക്കും ഒന്നുകിൽ അത് ലഭിക്കുന്നു, ലഭിച്ചില്ലെങ്കിൽ മറ്റെന്തോ ദുരിതങ്ങൾ ദുരന്തങ്ങൾ അള്ളാഹു തട്ടി നീക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു പ്രാർത്ഥനയും നിഷ്ഫലമാകുന്നില്ല, വൃഥാവിലാകുന്നില്ല എന്ന നല്ല ബോധ്യത്തോടുകൂടി ഇതിലൊരു സ്വഹാബി പറഞ്ഞതുപോലെ ഇതൻ നുക്സിർ, എങ്കിൽ ഞങ്ങൾ പ്രാർത്ഥന വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞതുപോലെ ധാരാളമായി അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥന ഏറെയേറെ വർദ്ധിപ്പിക്കാൻ വിശ്വാസികളെന്ന നിലക്ക് നമുക്കെല്ലാം സാധ്യമാകേണ്ടതുണ്ട്. ഏറെ പ്രാർത്ഥിക്കും ഞങ്ങളെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞ മറുപടി അള്ളാഹു കൂടുതൽ നന്മ ചെയ്യുന്നവനാണ് എന്നാണ്. കൂടുതൽ കൂടുതൽ ചോദിച്ചാൽ എത്രയും തരാൻ കഴിവുള്ളവനും തരുന്നവനും അള്ളാഹു മാത്രമാണ്. അതിനാൽ അള്ളാഹുവോട് കൂടുതൽ ചോദിക്കാനും കൂടുതൽ പ്രാർത്ഥിക്കാനും നിഷ്ഫലമാകാത്ത വലിയ ഇബാദത്ത് എന്ന നിലക്ക് പ്രാർത്ഥന ജീവിതത്തിൻ്റെ ഭാഗമാക്കാനും നമുക്കെല്ലാം സാധ്യമാകണം. ഈ ഹദീസിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.